പ്രണയം നടിച്ച് കാമുകനെ കീടനാശിനി കലർത്തിയ കഷായം കുടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചിരിക്കുകയാണ്. ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരെന്ന് കോടതി വെള്ളിയാഴ്ച കണ്ടെത്തിയിരുന്നു. ശിക്ഷ നടപ്പിലായാലും ഇല്ലെങ്കിലും വധശിക്ഷയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചില കണക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചട്ടക്കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഇതുവരെ ഇരുപത്തിയാറ് പേരാണ് വധശിക്ഷയ്ക്ക് വിധേയരായത്. വധശിക്ഷ കാത്ത് നിൽക്കുന്നവരുടെ പട്ടികയിലേക്ക് ഗ്രീഷ്മയും എത്തുന്നു. രാഷ്ട്രപതിയും പ്രതിയുടെ ദയാഹർജി തള്ളിയാൽ തൂക്കിലേറ്റാനുള്ള പ്രക്രിയയ്ക്ക് തുടക്കമാകും. ബ്ലാക്ക് വാറന്റ് പുറപ്പെടുവിക്കലാണ് ആദ്യ നടപടി. പ്രതിയെ കണ്ടംഡെല്ല് എന്ന ഏകാന്ത തടവിലേക്ക് മാറ്റും. പ്രതിക്ക് ഇഷ്ടമുള്ള ഭക്ഷണവും നൽകി സന്ദർശകരെയും അനുവദിക്കും. അന്ത്യാഭിലാഷങ്ങൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് അനുവദിക്കും. വിൽപത്രം എഴുതാനും അവസാനമായി പ്രാർത്ഥിക്കാനും സൗകര്യം നൽകും. പുലർച്ചെയാണ് ഇന്ത്യയിൽ വധശിക്ഷ നടപ്പിലാക്കുക. തൂക്കിലേറ്റുന്നത് വ്യക്തിയുടെ ഭാരമുള്ള ഡമ്മി തൂക്കി കയറിന്റെ ബലം ഉറപ്പുവരുത്തും. പുലർച്ചെ പ്രതിയെ നടത്തി കഴുമരത്തിന്റെ പോഡിയത്തിൽ കൊണ്ടു നിർത്തും. കറുത്ത മുഖാവരണം ധരിപ്പിക്കും. കൈകളും കാലുകളും ബന്ധിപ്പിക്കും. ആരാച്ചാർ കഴുമരത്തിന്റെ ലിവർ വലിക്കുന്നതോടെ പോഡിയത്തിന്റെ തട്ട് പ്രതിയുടെ കാലടിയിൽ നിന്ന് തെന്നിമാറും. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിക്കും. നിർഭയ കേസിലെ നാല് പ്രതികളെ തൂക്കിലേറ്റിയതാണ് ഇന്ത്യയിലെ അവസാന കൊലക്കയർ നടപ്പിലാക്കൽ. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ വധശിക്ഷ നടപ്പിലാക്കിയത് മൂന്ന് പതിറ്റാണ്ട് മുൻപ്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിപ്പർ ചന്ദ്രനാണ് അന്ന് തൂക്കിലേറിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിലായിരുന്നു ശിക്ഷ. പല കേസുകളിലായി നിലവിൽ ഇരുപത്തിരണ്ട് പേർ വധശിക്ഷ കാത്ത് പല ജയിലുകളിൽ കഴിയുന്നുണ്ട്. അതിൽ ഇരുപത്തിമൂന്നാമതായി കഷായം ഗ്രീഷ്മയും എത്തിയിരിക്കുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ രണ്ട് തൂക്കുമരങ്ങളും തിരുവനന്തപുരം പൂജപ്പുരയിൽ ഒരു തൂക്കുമരവും ഉണ്ട്. വിയ്യൂരും താനൂരും തൂക്കിലേറ്റാൻ സൗകര്യമില്ല. ഒരു ജയിലിലും സ്ഥിരം ആരാച്ചാർ ഇല്ല. വധശിക്ഷ നടപ്പിലാക്കുന്നതിന് രണ്ടു ലക്ഷം രൂപയാണ് പ്രതിഫലം. ദയാഹർജി തള്ളുന്നതുവരെ മറ്റു തടവുകാരെ പോലെ തന്നെയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെയും പരിഗണിക്കുന്നത്. ജയിലിൽ മറ്റു തടവുകാർക്കൊപ്പം താമസിപ്പിക്കും. ജോലികൾ ചെയ്യണം. എന്നാൽ പരോൾ ലഭിക്കില്ല. രാഷ്ട്രപതി ദയാഹർജി തള്ളിയാൽ പിന്നീട് ഏകാന്ത തടവാണ്. ദിവസവും ഡോക്ടർമാർ പരിശോധിക്കും. പൂർണ്ണ ആരോഗ്യം ഉറപ്പാക്കിയേ വധശിക്ഷ നടപ്പിലാക്കൂ എന്നത് ക്രൂരമായ തമാശ. കുറ്റം അപൂർവങ്ങളിൽ അപൂർവമെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഇന്ത്യയിൽ കോടതി പ്രതിക്ക് വധശിക്ഷ വിധിക്കുക. അത്യപൂർവ കുറ്റങ്ങളിൽ അല്ലാതെ വധശിക്ഷ പാടില്ലെന്ന് ഇന്ത്യയിലെ പരമോന്നത കോടതി പലതവണ കീഴ്ക്കോടതികളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
Kerala ത്തിൽ രണ്ട് ജയിലുകൾ തൂക്കിക്കൊല നടപ്പിലാക്കാനുള്ള സൗകര്യമുണ്ട്. ഒന്ന് വടക്ക് കണ്ണൂരിൽ, രണ്ട് തെക്ക് തിരുവനന്തപുരത്തെ poojapura central jail ഇൽ. Kerala സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട ശേഷം ഈ രണ്ടു ജയിലുകളിലുമായി ആകെ തൂക്കിലേറ്റപ്പെട്ടത് ഇരുപത്തിയാറ് കുറ്റവാളികളാണ്. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് നിരവധി പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന അഴകേശൻ എന്ന ദുർമന്ത്രവാദിനിയെ തൂക്കിലിട്ടതാണ് പൂജപ്പുരയിൽ നടപ്പിലാക്കിയ അവസാന വധശിക്ഷ. കണ്ണൂർ സെൻട്രൽ ജയിലിലാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സീരിയൽ കില്ലർ റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റിയതാണ് അവസാനത്തേത്. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് പതിനാല് പേരെ കൊലപ്പെടുത്തിയ കുറ്റവാളിയായിരുന്നു റിപ്പർ ചന്ദ്രൻ.